إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ അംബിയാ 50-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ, വിശദീകരണം. വഹാദാ ദിക്റുൻ മുബാറക്. വഹാദാ ഇത് അൽ ഖുർആൻ എന്ന് പറയുന്നത് ദിക്റുൻ അത് ഉത്ബോധനമാകുന്നു, മുബാറക്കൻ അനുഗ്രഹീതമായ ഒരു ഉത്ബോധനമാകുന്നു ഈ വിശുദ്ധ ഖുർആൻ. സൂറ ദുഖാനിന്റെ ആദ്യ ഭാഗത്തിൽ അല്ലാഹു പറയുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്. അനുഗ്രഹീതമായ ഒരു രാത്രിയിലായിരുന്നു നാം അതിനെ അവതരിപ്പിച്ചത്. സൂറ ഖദ്റിൽ അതിന്റെ വിശദീകരണമുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിന്റെ നിർണയത്തിന്റെ രാത്രിയിലാണ് നാം അതിനെ അവതരിപ്പിച്ചത്. ഈ നിർണയത്തിന്റെ രാത്രിയെ തന്നെയാണ് സൂറ ദുഖാനിൽ അല്ലാഹു വിശദീകരിച്ചത്. അനുഗ്രഹീത രാത്രി എന്ന് രണ്ടും ഒന്ന് തന്നെ. ആ രണ്ട് രാത്രിയും നോക്കൂ നിങ്ങൾ, അത്രയും അനുഗ്രഹീതമായ ചില വചനങ്ങളാണ്, അത്രയും അനുഗ്രഹീതമായ ഉത്ബോധനങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവതരിപ്പിച്ചു തന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് ആരംഭിക്കുന്നത്. ശേഷം അല്ലാഹു പറയുന്നു, അൻസൽനാഹു, അതിനെ അല്ലാഹു തആല അവതരിപ്പിച്ചിരിക്കുന്നു. അഫ അൻതും ലഹു, അഫ അൻതും ലഹു, അപ്പോൾ നിങ്ങൾ അതിനോടാണോ മുൻകുറൂൻ, വെറുപ്പുള്ളവരാണോ? ലഹു മുൻകുറൂൻ, നിങ്ങൾ അതിനോട് വെറുപ്പുള്ളവരാണോ എന്നാണ് അല്ലാഹു ചോദിക്കുന്നത്. എന്താ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ, വിവരമില്ലേ? എന്താണ് നിങ്ങൾ അനിഷ്ടകരമായി ഇതിനെ കാണുന്നതിന്റെ കാരണം എന്താണ്? ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം അനുഗ്രഹീതമായ വചനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. എന്നിട്ടും നിങ്ങൾ എന്താണ് അവിശ്വാസികളെ അതിനോട് പിന്തിരിഞ്ഞു നിൽക്കുന്നത് എന്നാണ് അല്ലാഹു ചോദിക്കുന്നത്. നിങ്ങൾ വെറുപ്പ് പ്രകടിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് അല്ലാഹു ചോദിക്കുന്നത്. അത് മാത്രമല്ല, സൂറ ഹിജ്റിൽ അല്ലാഹു വിശദീകരിക്കുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, നാമാണ് ആ ദിക്റെ ഉത്ബോധനത്തെ അവതരിപ്പിച്ച് നാം തന്നെയാണ്, നാം തന്നെ അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് അല്ലാഹു പറയുന്നത്. ഈ ഖുർആനിന്റെ സംരക്ഷണം അല്ലാഹു ഏറ്റെടുത്തതാണ്. നോക്കൂ നിങ്ങൾ, ആ ഖുർആനിന്റെ വചനങ്ങൾക്ക് മാസ്മരികമായ ശക്തിയുണ്ട്, അത്ഭുത ശക്തിയുണ്ട്. ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് കൂടിയാണ്. ഈ ഖുർആൻ മുഖേനയാണ് ഇന്നും ആയിരക്കണക്കിന് ആൾക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.